ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പറളി മുണ്ടൂർ റോഡിൽ വില്യങ്കാട് ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ചെറിയ കുടുംബക്കാർക്ക് പറ്റിയ ഒരു പ്രോപ്പർട്ടി. ബസ് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത് ടാറിട്ട് റോഡ് ബസ് റൂട്ടാണ്. അതിന്റെ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്നത്. ഇത് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റിൽ കൂടുതലുണ്ട്. ഏകദേശം ഏഴ് സെൻറ്റിന്റെ അടുത്തായിട്ട് പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് വീടുള്ളത്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയതുപോലെ മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരെണ്ണം അറ്റാച്ചാണ്, ബാക്കി രണ്ടെണ്ണം കോമൺ ആണ്. ഇതുവരെയ്ക്കാണ് ഇതിന്റെ ബൗണ്ടറി വരുന്നത്, ഈ മതിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഓപ്പൺ വെല്ലുണ്ട്, അതുപോലെ പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. കിണറ്റിലൊക്കെ നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലിവിടെ താമസക്കാരും ഒന്നുമില്ല, അതിന്റെ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടാവും. അത് അടച്ച് കിടക്കുകയാണ്. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിൽ അത്യാവശ്യം സ്പേസുകളുള്ളൂ, കണ്ടില്ലേ? അത്യാവശ്യം സ്പേസുകളാണ് ബാക്കിലുള്ളത്. ഇവിടെ നമുക്ക് ഇതിന്റെ ഈ ഒരു സൈഡ് എടുക്കാം, വെച്ചാൽ വീതി കൂടുതലുണ്ട്, റോഡ് ഫ്രണ്ടേജ് കൂടുതലായിട്ടുണ്ട്. ഇവിടെ രണ്ട് കട റൂമിനുള്ള ഫൗണ്ടേഷൻ അവിടെ ആൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് കട റൂമിനുള്ള ഫൗണ്ടേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കട റൂമിനുള്ള ഫൗണ്ടേഷൻ ഇവിടെ കൊടുത്തുകൊണ്ട് മതിലിവിടെ അവർ കെട്ടിയിട്ടില്ല, കല്ല് വെച്ച് വെറുതെ മറച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം, കണ്ടില്ലേ, കരി ഇത് വെട്ടുകല്ല് എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു പോർഷൻ മാത്രം. രണ്ട് നല്ല തെങ്ങുണ്ട് കേട്ടോ, നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുണ്ട്, ഒരു മാവുണ്ട്. ഇതാണ് രണ്ട് ഫൗ ഫൗണ്ടേഷൻ, രണ്ട് കട റൂമിനുള്ള ഫൗണ്ടേഷൻ. അപ്പോൾ നമുക്കൊരു ഷോപ്പ് ഓപ്പൺ ചെയ്താൽ അവിടെയും ക്ലിയർ ചെയ്യാം. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസിന് അടുത്ത് തന്നെ ആയിട്ടൊരു വാഷ്റൂമുണ്ട്. അത് ഇന്ത്യൻ സ്റ്റൈലിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സ്റ്റെയർ കേസ് കൊടുക്കും. ഇത് നമുക്ക് ഉള്ളിലേക്ക് സ്റ്റെയർ കേസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് മേലേക്ക് കെട്ടിയിട്ട് ഒന്ന് ക്ലോസ് ചെയ്താൽ തന്നെ മതിയാവും. ഇവിടെ മേലെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് ടോപ്പിൽ കിട്ടുന്നത്. പത്ത് പതിനഞ്ച് വർഷത്തിന് മേലെ പഴക്കമുണ്ട് വീട്. പക്ഷേ വീട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ പോയി കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, ഇത് ഞാൻ പറഞ്ഞില്ലേ ബസ് റൂട്ടിന്റെ അടുത്താണ് ബസ് പോകുന്നത് കണ്ടില്ലേ. നമുക്ക് ഫ്രണ്ടിൽ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ വന്നപ്പോൾ തന്നെ ഫ്രണ്ടിൽ ബസ്സിനെയും കാണാൻ പറ്റി. അപ്പോൾ ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ബാക്ക് സൈഡിലും ചുറ്റും ചുറ്റുവട്ടം വീടുകളുണ്ട് കേട്ടോ. പിന്നെ ബസ് പോകുന്ന റൂട്ടാണ്, നമുക്ക് അവിടേക്ക് ഇഷ്ടം പോലെ വീടുകൾ വേറെയുണ്ട്. ഇവിടെ നമുക്കിതാണ് നമ്മൾ കോമ്പൗണ്ട് വാൾ ചുറ്റും കാണുന്നത്. ചുറ്റുവട്ടം കോമ്പൗണ്ട് വാളുണ്ട്, കിണറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ഒരു ആറേ മുക്കാൽ സെൻറ്റും തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനും കൂടി ഇതിന്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീടിന്റെ ചുറ്റുവട്ടം കണ്ടു, ഇനി ഉൾവശം കൂടി ഒന്ന് കാണാം. കയറുമ്പോൾ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. വെട്ടുപോയി ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ആ പഴയ ചെറിയ ടൈൽസിന്റെ ഇത് കാണാൻ പറ്റും.
അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ. ഞാൻ പറഞ്ഞു ആദ്യമേ പറഞ്ഞു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. അവർക്കൊരു വരുമാനത്തിനുള്ള സോഴ്സും ആക്കാൻ പറ്റും. ഇതൊരു ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂം, രണ്ടാമതൊരു ബെഡ്റൂം. നമ്മൾ രണ്ട് ബെഡ്റൂം ഉണ്ട്, രണ്ടിനും അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച്ഡ് ആക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, സ്ഥലം അത്യാവശ്യമുണ്ട്. ഇത് ഇതിപ്പോൾ നമുക്ക് ഹാള് ഹാളിൽ നിന്ന് ഇവിടെ ഈ ഡോർ നമ്മൾ ഓപ്പൺ ചെയ്യില്ല, അത് റൂമായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഡൈനിങ് സ്പേസ് നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഇതൊരു അറ്റാച്ച് ആയിട്ടുള്ള ബെഡ്റൂമാണ്. കണ്ടില്ലേ, ഇത് അറ്റാച്ച് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമും ഒരെണ്ണം അറ്റാച്ചുമാണ്. ഇവിടെ ഡൈനിങ് സ്പേസ്, ഡൈനിങ് സ്പേസ് നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിച്ചൺ ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. നമ്മളിപ്പോൾ ഇത് കിച്ചൺ ഏരിയയാണ് കാണുന്നത്. ഇവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ വർക്ക് ഏരിയ സെപ്പറേറ്റ് ആയിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ എടുക്കാനുള്ള ചെറിയ സ്പേസ് ഉണ്ട്. അവിടെ തന്നെ നമുക്കൊരു കിണറും ഉണ്ട്. ഓക്കെ, സോ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ എട്ട് കിലോമീറ്റർ ദൂരം വരുന്നുള്ളൂ. ഓൺലി എട്ട് കിലോമീറ്റർ ഉള്ളൂ. തെങ്ങൊക്കെ കണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങ്, രണ്ട് തെങ്ങുള്ളൂ, രണ്ടിലും നല്ല കായുള്ള തെങ്ങുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.